ഗൈസ്, ഞാനിന്ന് നിങ്ങൾക്ക് നല്ല വ്ളോഗേഴ്സിനൊക്കെ പറ്റിയ ഒരു അടിപൊളി യൂസ്ഫുൾ പ്രൊഡക്ട്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. വെറും നൂറ്ററുപത് രൂപയ്ക്ക് ഒരു ട്രൈപോഡും കിട്ടിയ എന്തായിരിക്കും, ലക്കായിരിക്കും അല്ലേ? അപ്പൊ എനിക്ക് നൂറ്ററുപത് രൂപയ്ക്ക് ട്രൈപോഡ് കിട്ടിയപ്പോ ലക്കായിരുന്നു. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊ- ഇങ്ങനെ YouTube vlogging items നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എന്റെ കണ്ണിൽ ഈ ഒരു സാധനം പെട്ടത്. അപ്പൊ നേരെ നമുക്ക് നമ്മുടെ ട്രൈപോഡ് കാണാം. ട്രൈപോഡ് ഞാൻ പരിചയപ്പെടുത്താം. ഇപ്പൊ ഞാൻ ട്രൈപോഡിൽ വെച്ചോണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇനി ഞാൻ അത് അയച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് എന്റെ ബാക്ക് ക്യാമിൽ കൂടെ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മുടെ ട്രൈപോഡ് വന്നത് പറഞ്ഞിട്ട്. ഇതാണ് നമ്മളെ ട്രൈപോഡ് വന്നിട്ട്. ഇവിടെ ലൈറ്റ് വരുന്നുണ്ട്. ഇതിന്റെ ബാക്കിലാണ് സ്വിച്ച് വന്നിട്ട്. ആ ഇതാണ് ഒ- ഒരു ടൈപ്പ് ഓഫ് സ്റ്റേജ്. ഇനിയൊരു ഇതും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ഇനിയും കുറച്ചും കൂടെ വെട്ടം കൂടും. ഇതാണ് നമ്മുടെ ലൈറ്റിന്റെ യൂസ്. ഒരു നെക്കും കൂടെ നെക്കുമ്പോൾ അത് അടഞ്ഞു പോകും. ഇത് ഓഫാവത്തെ? ആ, ഓഫായി. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നമ്മുടെ ഫോൺ പ്ലേസ് ചെയ്യാം. പിന്നെ ഇത് നമുക്ക് നീട്ടാൻ പറ്റും. പിന്നെ ഇത് നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് ആ, നമ്മുടെ ടൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. ദേ ഇവിടെ നമുക്ക് ബ്ലൂടൂത്തിന്റെ ഒരു സാധനമുണ്ട്. ഇത് ഊരിയെടുത്താൽ നമുക്ക് ആ, പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും ഫോട്ടോ എടുക്കാനായിട്ട്. പിന്നെ ഇത് ഞാൻ അകത്തി കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ദേ ഇതാണ് നമ്മൾ അകത്തി കഴിയുമ്പോഴുള്ള വീഡിയോ. കണ്ടോ, ഇത്രയും ഒരു ഹൈറ്റ് വരണുണ്ട് നമ്മുടെ ട്രൈപോഡിന്. നമുക്ക് ദേ ഞാനിങ്ങനെ കറങ്ങാം. ഞാൻ എനിക്ക് ട്രൈപോഡ് കിട്ടിയപ്പോ ആദ്യം തന്നെ ഞാൻ ഇത് വെച്ച് കറക്കുന്നത് കറങ്ങിയത് നല്ല രസമുണ്ടായി. ഓക്കെ, അപ്പൊ നൂറ്ററുപത് രൂപയ്ക്ക് ഭയങ്കര വെർത്താണ് ഈ സാധനം. വൻ വെർത്ത് എന്ന് വെച്ചാൽ വൻ വെർത്താണ്. കാരണം ബ്ലൂടൂത്ത് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, നമുക്ക് നല്ലൊരു റേഞ്ചിൽ പിടിക്കാം, നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഫോട്ടോ എടുക്കാം. ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത്. അപ്പൊ ഞാൻ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ശരി, ടാറ്റാ.